നന്തൻകോട് കൂട്ടക്കൊലപാതക കേസിൽ പ്രതി കേഡൽ ജിൻസൺ രാജയ്ക്ക് വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യത്തിൽ ഇന്ന് വിധി പറഞ്ഞു. പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ച് കോടതി. കൂടാതെ പതിനഞ്ച് ലക്ഷം രൂപ പിഴയും ചുമത്തി. ചൊവ്വാഴ്ച ഒന്നേ പതിനഞ്ചിനാണ് വിധി പറഞ്ഞത്. നാല് പേരെ കൂട്ടക്കൊല ചെയ്ത കേസ് അപൂർവങ്ങളിൽ അപൂർവമാണെന്ന പ്രോസിക്യൂഷൻ വാദവും മുമ്പോട്ട് വെച്ചിരുന്നു. സാത്താൻ സേവയ്ക്കായി മാതാപിതാക്കളെയും സഹോദരിയെയും അടക്കം കൊലപ്പെടുത്തിയ കേസിൽ കേഡൽ ജിൻസൺ രാജ മാത്രമാണ് പ്രതി. തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻ കോടതി ജഡ്ജി കെ വിഷ്ണുവാണ് ശിക്ഷ വിധിച്ചത്. നന്തൻകോടുള്ള വീട്ടിൽ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും അടക്കം നാല് പേരെയാണ് കേഡൽ ജിൻസൺ രാജ കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒൻപതിന് പുലർച്ചെയാണ് ക്ലിഫ് ഹൗസിന് സമീപം ബേസൺ കോമ്പൗണ്ടിലെ നൂറ്റി പതിനേഴാം നമ്പർ വീട്ടിൽ പ്രൊഫസർ രാജ തങ്കം, ഡോക്ടർ ജീൻ പത്മ, മകൾ കരോലിൻ, ബന്ധു ലളിത എന്നിവരെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. രാജതങ്കം പത്മ ദമ്പതികളുടെ മകനാണ് പ്രതി. അമ്മ ജീവൻ പത്മയെയാണ് കേഡൽ ആദ്യം കൊലപ്പെടുത്തിയത്. താൻ നിർമ്മിച്ച വീഡിയോ ഗെയിം കാണിക്കാൻ എന്ന വ്യാജേന അമ്മയെ മുകളിലത്തെ കിടപ്പുമുറിയിൽ എത്തിച്ചു. കസേരയിൽ ഇരുത്തിയ ശേഷം മഴുകൊണ്ട് തലയ്ക്ക് പുറകിൽ വെട്ടുകയായിരുന്നു. മൃതദേഹം കിടപ്പുമുറിയിൽ ഒളിപ്പിച്ച ശേഷം ഒന്നും സംഭവിക്കാത്ത പോലെ താഴെ എത്തി പ്രതി അന്ന് വൈകിട്ടോടെ അച്ഛൻ രാജ തങ്കത്തെയും സഹോദരിയെ കരോളിനെയും അമ്മയെ കൊന്നതുപോലെ തലക്കടിച്ച് കൊന്നു. ഈ മൃതദേഹങ്ങളും ഒളിപ്പിക്കുകയും ചെയ്തു. വീട്ടിലുണ്ടായിരുന്ന ആന്റി ലളിതയും ജോലിക്കാരിയും മറ്റുള്ളവരെ പറ്റി കേഡലിനോട് അന്വേഷിച്ചെങ്കിലും അവരെല്ലാം ചേർന്ന് കന്യാകുമാരിക്ക് ടൂർ പോയി എന്നായിരുന്നു മറുപടി. അടുത്ത ദിവസം രാത്രിയാണ് കേഡൽ ആന്റി ലളിതയെ കൊലപ്പെടുത്തിയത്. അമ്മ ലാൻഡ് ഫോണിൽ വിളിക്കുന്നു എന്ന് കള്ളം പറഞ്ഞ് മുകളിലത്തെ കിടപ്പുമുറിയിലേക്ക് എത്തിച്ചു. എന്നിട്ടായിരുന്നു കൊലപാതകം നടത്തിയത്. മറ്റു കൊലകൾക്ക് ഉപയോഗിച്ച അതേ മഴ ഉപയോഗിച്ച് അതേ മാതൃകയിൽ വെട്ടിക്കൊന്ന ശേഷം മൃതദേഹം പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് ഒളിപ്പിക്കുകയാണ് ചെയ്തത്. ലളിതയെ കാണാതായതോടെ ജോലിക്കാരി കേഡലിനോട് അവരെ തിരക്കി. രാത്രി അമ്മയും അച്ഛനും സഹോദരിയും തിരികെ വന്നെന്നും ആന്റിയെ കൂടെ വിളിച്ചുകൊണ്ട് വീണ്ടും ടൂർ പോയി എന്നുമാണ് മറുപടി പറഞ്ഞത്. അടുത്ത രണ്ടു ദിവസങ്ങളിൽ ഇതേ കള്ളം തന്നെ കേഡൽ എല്ലാവരോടും പറഞ്ഞു. കൊലപാതക വിവരം പുറത്ത് അറിഞ്ഞതുമില്ല. കൊലകൾ നടത്തിയതിന്റെ അടുത്ത ദിവസം മൃതദേഹങ്ങൾ കത്തിക്കാൻ ഇയാൾ ശ്രമം നടത്തിയിരുന്നു. ഈ ശ്രമത്തിൽ ഇയാൾക്ക് നിസ്സാര പരിക്കേറ്റു. അടുത്ത ദിവസം രാത്രി മൃതദേഹങ്ങൾ വീണ്ടും കത്തിക്കാൻ കേഡൽ നടത്തിയ ശ്രമമാണ് രക്തം മരവിപ്പിക്കുന്ന ഈ കൊലപാതകങ്ങൾ വെളിയിൽ വരാൻ കാരണമായത്. തീ ആളിപ്പടർന്നത് കണ്ട് അയൽക്കാർ അഗ്നിശമന സേനയെ വിവരം അറിയിക്കുകയും അവരെത്തി തീ അണയ്ക്കുകയും ചെയ്തു. അതിനിടയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. തീ നിയന്ത്രണ വിധേയമായതോടെ സ്ഥലം വിട്ട പ്രതി തമിഴ്നാട്ടിലേക്ക് മുങ്ങി.
പിന്നീട് അയാൾ തിരുവനന്തപുരത്തേക്ക് വരുന്ന വഴി പോലീസിന്റെ പിടിയിലാവുകയായിരുന്നു. മ്യൂസിയം സി ഐയും ഇപ്പോൾ സൈബർ സിറ്റി അസിസ്റ്റന്റ് കമ്മീഷണറുമായ കെ ജെ ദിനിൽ ആയിരുന്നു കേസിന്റെ അന്വേഷണ ചുമതല ഉണ്ടായിരുന്നത്. കേസിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് തുടരന്വേഷണം അന്നത്തെ കണ്ടെയ്ൻമെന്റ് എ സിയും ഇപ്പോൾ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവിയുമായ കെ ഇ ബൈജുവിന് നൽകി. അദ്ദേഹമാണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണറും ഇപ്പോഴത്തെ ക്രൈംബ്രാഞ്ച് I ജിയുമായ സ്പർജൻ കുമാർ, അന്നത്തെ ദക്ഷിണ മേഖല ഐ ജിയും ഇപ്പോഴത്തെ വിജിലൻസ് ഡയറക്ടറുമായ മനോജ് എബ്രഹാം എന്നിവരും നേരിട്ടുള്ള മേൽനോട്ടത്തിലായിരുന്നു അന്വേഷണം. C I Sunil, S I Sandhyakumar, senior C P O മാരായ മണികണ്ഠൻ, രാകേഷ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു.